പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്ന് DURAND CUP-ലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിനായി, അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മൂന്നാം മത്സരത്തിനായി ഇറങ്ങുകയാണ്. CISF എന്ന് പറയുന്ന ടീമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളിയായി വരുന്നത്. ഇന്ന് വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പായും ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനൽ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം എങ്ങനെ നമുക്ക് ഫ്രീ ആയി മൊബൈലിൽ കാണാമെന്നത് ആരാധകർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ധാരാളം സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഇതിനു മുമ്പ് നമ്മളത് ഒരു വീഡിയോ അതിന് ചെയ്തതുമാണ്. ഇന്ന് നമ്മൾ ഒരിക്കൽ കൂടി അത് ആവർത്തിച്ച് പറയുകയാണ്. ഇപ്പോൾ DURAND CUP-ൻ്റെ സംപ്രേഷണ അവകാശം ഏറ്റെടുത്തിരിക്കുന്നത് സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ്. എന്നാൽ സോണി സ്പോർട്സ് നെറ്റ്വർക്കിൻ്റെ ആപ്പായ സോണി ലൈവിലൂടെ നമുക്ക് ഈ മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കും. എന്നാൽ സോണി ലൈവിൽ നമ്മൾ പേയ്മെൻറ്റ് അടച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അത് നഷ്ടമായേക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നഷ്ടമാകും. ആ ഒരു മാസത്തെ പണം അടച്ച് കാണുകയാണെങ്കിൽ അത് നമുക്ക് വളരെ നഷ്ടം വരുത്തി വയ്ക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ജിയോ സിം ഉപയോഗിക്കുന്ന ഉപഭോക്താവാണെങ്കിൽ നിങ്ങൾക്ക് ജിയോ ടി വിയിലൂടെ ഈ മത്സരങ്ങളുടെ എല്ലാം ഫ്രീ ആയി തന്നെ കാണാം. മത്സരങ്ങളെല്ലാം കാണാമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ജിയോ സിം ഉപയോഗിക്കുന്ന ഉപഭോക്താവാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജിയോ ടി വി പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ജിയോ സിം ഉപയോഗിക്കുന്ന ഒരു ഉപഭോക്താവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ BLASTERS SOCCER എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ജിയോ ടി വി ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ലഭിക്കുന്നതുമാണ്. എന്തായാലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് അതുവഴി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തായാലും അവിടെ നിന്ന് നിങ്ങൾക്ക് ജിയോ ടി വിയുടെ ലിങ്ക് ലഭിക്കുന്നതാണ്. അവിടെ പോയി നിങ്ങൾക്ക് ജിയോ ടി വി ഡൗൺലോഡ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ഫ്രീ ആയി സുഖമായി തന്നെ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ മൂന്നാം അങ്കത്തിനൊരുങ്ങുകയാണ്. ക്വാർട്ടർ ഫൈനൽ ലക്ഷ്യമിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നു.